ഇന്നാണ് I S L തന്നെ ഏറ്റവും നല്ലൊരു മത്സരമുള്ളത്, കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് ഈസ്റ്റ്. ഒരുപാട് ചരിത്രം കുറിക്കാനും അതുപോലെ തന്നെ ഒരുപാട് കടങ്ങൾ വീട്ടാനുമുള്ള മത്സരം തന്നെയാണ് ഈസ്റ്റ്. ഇതിന് മുമ്പുള്ള മത്സരത്തിലും നല്ല പെർഫോമൻസ് കേരള ബ്ലാസ്റ്റേഴ്സ് കാഴ്ചവെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഇന്നും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് ഇഷാൻ പണ്ഡിത വരെ കളിക്കുമെന്നാണ് ഒരുപാട് മാധ്യമങ്ങൾ പറയുന്നത്. അതൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഭയങ്കരമാണ്. അതുപോലെ തന്നെ ഇന്നൊരുപാട് ചരിത്രങ്ങൾ ചിലപ്പോൾ മാറി മറിയാവുന്ന ഒരു മാച്ചാണ്. കാരണം ജിമെൻസ് ഗോൾഡൻ ബൂട്ട് റേസിലുണ്ട്. ഇത് എത്ര ഗോളടിക്കുന്നതനുസരിച്ച് ആ റേസിലിട്ട് ഇങ്ങനെ മുന്നേറാൻ സാധിക്കും. അതുപോലെ തന്നെ കോറോ നല്ല പെർഫോമൻസാണ് അസിസ്റ്റിലൊക്കെ കാഴ്ചവെക്കുന്നത്. ഇന്ത്യൻ പ്ലെയർ എന്ന് മാത്രമല്ല, ബെസ്റ്റ് കോൺട്രിബ്യൂട്ടർ തന്നെയാണ് കോറോ സിംഗ്. അതുപോലെ തന്നെ ലൂണ പ്ലേ മേക്കർ, എല്ലാ ഭാഗത്തും ഇറങ്ങി കളിക്കുന്ന ഒരു പ്ലെയറാണ് ലൂണ. നോയാണെങ്കിൽ പറയണ്ട, മാക്സിമം ക്രോസ് നൽകുകയും അതുപോലെ തന്നെ ഗോൾ അടിക്കാനും മാക്സിമം കഴിവുള്ളതും നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. നോവയുടെ ഒരു ചെറിയ ചെറുതായിട്ട് കുറച്ച് ചില നേരത്തൊക്കെ സെൽഫിഷ് കളിക്കും, പക്ഷേ ബെസ്റ്റ് പ്ലെയറാണ്. പക്ഷെ എല്ലാവരും സെൽഫിഷ് എന്ന് പറയുന്നത് എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ. കാരണം കറക്റ്റായിട്ട് ആവശ്യമുള്ള പാസ് കൊടുക്കും. പക്ഷെ അവരടിക്കാതെ വരുമ്പോഴാണ് നോഹ തന്നെ ഒറ്റയ്ക്ക് കയറി അടിക്കാനൊക്കെ. ജിമൻസ് നല്ല പ്ലെയറാണ്, നല്ല ക്വാളിറ്റി പ്ലെയറാണ്. ഏത് രീതിയിലും ഗോളടിക്കും, അത്രയും എക്സ്പീരിയൻസ് എല്ലാം ഉള്ള താരം. ഈ മാച്ചിൽ പിന്നെ വേറെ ഉള്ളതെന്ന് പറഞ്ഞാൽ ലഗേറ്റർ എന്ന പ്ലെയർ കളിക്കില്ല എന്നുള്ളതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ചെറിയൊരു തിരിച്ചടിയുള്ളൂ. കാരണം ലഗേറ്റർ കഴിഞ്ഞ മാച്ചിൽ ഒരു കുറച്ച് നേരം കളിച്ചു അവസാനം. ഈ മാച്ചിൽ കളിക്കാത്തത് കഴിഞ്ഞ അടു മുന്നേ കളിച്ച ലീഗിലെ സസ്പെൻഷൻ ഇവിടെ ഒരു മാച്ചുമായിട്ട് വന്നിട്ടുണ്ട്. ഹംഗേറിയൻ ലീഗിൽ നിന്ന് വന്ന മെസ്സേജാണ്, അതനുസരിച്ച് ഈ മാച്ചിൽ കളിക്കും. സസ്പെൻഷൻ്റെ വിഷയമുള്ളതുകൊണ്ട് ഈ മാച്ചിൽ ലഗേറ്റർ കളിക്കില്ല. അതുപോലെ തന്നെ ഐബനും കളിക്കുമോ എന്നുള്ള കാര്യം സംശയമുണ്ട്. കഴിഞ്ഞ മാച്ചിൽ റെഡ് കാർഡ് കിട്ടി. അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളിൻ്റെ നന്ദകുമാറും കളിക്കുമോ എന്നുള്ള കാര്യത്തിൽ കളിക്കില്ല എന്ന് തന്നെയാണ്. കാരണം സസ്പെൻഷനാണ്, കളിക്കില്ല. അങ്ങനെയാണ്. പിന്നെ നവോച്ച തിരിച്ചു വന്നത് ഡിഫൻസിന് കൂടുതൽ നല്ലതാണ്. ആ പിന്നെ മോശമില്ലാത്ത ഡിഫൻസ് നല്ല എപ്പോഴും. പിന്നെ അതിനുശേഷം സൈൻ ചെയ്ത ബികാഷ് ഇഞ്ചുറി കാരണം രണ്ട് മൂന്ന് വീക്ക് പുറത്തിരിക്കുമെന്നാണ് വാർത്ത. അതുപോലെ തന്നെ ഇപ്പോൾ നല്ല മാച്ചിനെ നമുക്ക് പ്രതീക്ഷിക്കാം. ബെഞ്ചിലായ ബെഞ്ച് സ്ട്രെങ്ത്തും എല്ലാം ഉണ്ട്, ഹൈമനുണ്ട്, മാക്സിമം നല്ല കളിക്കാർ കേരളത്തിനുള്ളതുകൊണ്ട് പിന്നെ പേടിക്കില്ല. ക്വാമി പെപ്ര എല്ലാ രീതിയിലും ഡിഫൻസ് ആയിക്കോട്ടെ സ്ട്രൈക്കിംഗ് ആയിക്കോട്ടെ സോ എല്ലാ രീതിയിലും. അതുപോലെ തന്നെ ഫ്രെഡി, ഡാനിഷ് മോശമില്ലാതെ തന്നെ കളിക്കുന്നുണ്ട്. ഡാനിഷിനെ കറക്റ്റായിട്ടെന്ന് പറഞ്ഞാൽ ഫിസിക്കൽ ഫിസിക്കലാണ് ഡാനിഷിനെ കറക്റ്റായിട്ട് യൂസ് ചെയ്യാനായിട്ട് ഇപ്പോൾ കൂടുതലും കോച്ച് നോക്കുന്നത്. അത് തന്നെയാണ് വേണ്ടത്. കാരണം ഫിസിക്കും നല്ല ഹൈറ്റുള്ള പ്ലെയറാണ് ഡാനിഷ്. പെട്ടെന്ന് ബോളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാനും കറക്റ്റായിട്ട് ലോങ് പാസൊക്കെ കൊടുക്കാൻ തന്നെയാണ് ഡാനിഷിനെ ഉപയോഗിക്കുന്നത്. പിന്നെ കോറോ സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നല്ല പ്ലെയർ തന്നെയാണ്, നമുക്ക് കളികളിൽ കണ്ടതാണ്. നല്ല നല്ല ഫൈനൽ പാസുകളാണ് കോറോ സിംഗ് കൂടുതലും കൊടുക്കുന്നത്. അതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് എല്ലാ മാച്ചിലും വേണ്ടത്. അത് തന്നെയാണ് കോറോ സിംഗിൻ്റെ പ്രത്യേകത. പിന്നെ പറയുകയാണെങ്കിൽ സച്ചിൻ സച്ചിനാണെങ്കിൽ കഴിഞ്ഞ കളിയിൽ നല്ല മോശമില്ലാത്ത പ്രോഗ്രാമും സേവുകളൊക്കെ നടത്തിയത് കൊണ്ട് ഈ കളിയിലും സച്ചിൻ തന്നെയായിരിക്കും ഗോൾ കീപ്പർ എന്നാണ് തോന്നുന്നത്. നോറ ഫെർണാണ്ടസും ഈ ഈ ഇതിൻ്റെ ട്രെയിനിങ്ങിലുണ്ടായിരുന്നു കേട്ടത്. കളിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് ഈ സ്റ്റാർട്ടിങ്ങിൽ അവർ പറയാം. എന്തായാലും നല്ല മാച്ച് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അത് ഇത്രയേ ഇപ്പോൾ പറയാനുള്ളൂ. പിന്നെ പിന്നെ എല്ലാം സ്റ്റാർട്ടിങ്ങിൽ വരുമ്പോഴാണ്. പിന്നെ ബികാഷും ലഗേറ്ററും ഒക്കെ കേരള ബ്ലാസ്റ്റേഴ്സിൽ വന്നു കഴിഞ്ഞാൽ അൺബീറ്റൺ ടീമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് മാറും. അത്ര അധികം ബെൽ സ്ട്രെങ്ത് ഒക്കെ ആകുമ്പോൾ തന്നെ അൺബീറ്റൺ ടീം പോലെയാകും കേരള ബ്ലാസ്റ്റേഴ്സ്. അതുകൊണ്ട് ഞാൻ നല്ല മാച്ച് തന്നെ ഈസ്റ്റ് ബംഗാളിനെ പ്രതീക്ഷിക്കും. ഈസ്റ്റ് ബംഗാൾ മോശമില്ലാത്ത ടീം തന്നെയാണ്. അവരുടെ ഹോം ഗെയിമാണെന്ന് അഡ്വാൻറ്റേജ് അവർക്കുള്ളത് കൊണ്ട് തന്നെ നമുക്ക് മാച്ച് കണ്ട് തന്നെ വിലയിരുത്താം. പക്ഷേ ഹോം അഡ്വാൻറ്റേജ് ഇതൊന്നുമല്ല, കളിക്കുന്ന രീതി സ്റ്റൈലൊക്കെ കണ്ടാൽ തന്നെ ഏകദേശം ഗെയിമിൻ്റെ ഇത് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ സാധിക്കും. പന്ത് കറക്റ്റായിട്ട് പന്ത് കീപ്പ് ചെയ്യുക, അതിനനുസരിച്ച് പ്രഷർ ചെയ്തുകൊണ്ട് ഗോളടിക്കുക, അതായിരിക്കണം മെയിൻ തന്ത്രം. കേരള ബ്ലാസ്റ്റേഴ്സ് യൂസ് ചെയ്യേണ്ടതും ഇന്ന് അത് തന്നെയാണ്. അല്ലാതെ ഒരുപാട് ഹോൾഡിങ് ബോൾ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഗോളടിക്കാൻ അവർക്ക് അവസരം കിട്ടും. അവർ സുഖമായിട്ട് ഓടിക്കും. അതുപോലെ തന്നെയാണ് കഴിഞ്ഞ മാച്ചിൽ ഡിമിട്രിയോസ് ഗോളടിച്ച് ഒരു മിസ്റ്റേക്ക് സന്ദീപ് വരുത്തി ഒരു മിസ്റ്റേക്ക് കൊണ്ട് ഡിമിട്രിയോസ് പാസ് കൊടുത്ത് വിഷ്ണു ഗോളടിച്ചു. അതുപോലൊക്കെ വരാതെ നോക്കേണ്ടതാണ് ഇന്നത്തെ മെയിൻ ഡ്യൂട്ടി. സന്ദീപ് കഴിഞ്ഞ കളി നന്നായിട്ട് കളിച്ചിട്ട് ഉണ്ടായിരുന്നു, പക്ഷെ ഗോളടിക്കാൻ പറ്റാത്തതാണ് ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ വെച്ച് നോക്കുമ്പോഴുള്ള ഒരു ചെറിയ പോരായ്മ. അതിന്ന് നികത്താൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചേ പറ്റൂ. കാരണം ഇനി പോയിന്റ് ടേബിൾ പോകുമ്പോൾ ഗോൾ ഡിഫറൻസ് കൂടി നോക്കുന്നതുകൊണ്ട് നല്ലോണം ഗോളുകൾ ഉണ്ടെങ്കിലേ ഗോൾ ഡിഫറൻസ് കറക്റ്റായിട്ട് കൂടുകയും ടീമിനേക്കാൾ കൂടുതൽ പോയിൻറ്റ്സ് നേടി ആറാം സ്ഥാനത്തൊക്കെ എത്താൻ സാധിക്കും. ഇപ്പോൾ ഏകദേശം മോശമില്ലാത്ത സ്ഥാനങ്ങളിൽ പോലും ഈ കളി നിർണായകമാണ്, ജയിച്ചേ പറ്റൂ. അതാണ് പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ തോറ്റിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അതിന്ന് ഇന്നത്തോടെ അതിൻ്റെ കാര്യം ഏകദേശം ജയിക്കുകയോ തോക്കുകയോ എന്നതനുസരിച്ച് അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനം. കേരള ബ്ലാസ്റ്റേഴ്സ് ഒരിക്കലും തോൽക്കാനായിട്ട് തയ്യാറാവില്ല. കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അൺബീറ്റൺ റണ്ണ് കളിക്കാൻ മാക്സിമം അവർ നല്ലോണം ശ്രമിക്കുന്നുണ്ട്. ഇന്ന് അവർക്ക് കൂടുതൽ അഡ്വാൻറ്റേജ് ഒക്കെ ഉണ്ട് ഡിഫൻസിലായാലും തന്നെ. പക്ഷേ അവർ കറക്റ്റായിട്ടത് ശ്രദ്ധിച്ചാൽ മാത്രമേ കയറുന്നുള്ളൂ.
അതാണ് കോർണറൊക്കെ മാക്സിമം ഗോളാക്കാനൊക്കെ ശ്രമിക്കണം. ഒരുപാട് കോർണറുകൾ കിട്ടിയിട്ടും ഗോളടിക്കാനായിട്ട്, സെറ്റ് പീസസ് ഗോളടിക്കാനായിട്ട് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് പോലും പറ്റാത്തത്. അതൊക്കെ നമുക്ക് നല്ല മാച്ചാണ്. മാക്സിമം എൻ്റെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുക. മാക്സിമം എല്ലാ മാച്ചൊക്കെ എല്ലാവരും മാക്സിമം കണ്ട് മാക്സിമം ഇന്നത്തെ മാച്ചിൻ്റെ സ്കോറൊക്കെ ഒന്ന് ജസ്റ്റ് എൻ്റെ വീഡിയോ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യുക. എല്ലാവർക്കും കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ജയിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.